ഹലോ ഗൈസ്, നമ്മുടെ പാറുട്ടന്റെ സ്കൂളിൽ P2 എക്സാമിന്റെ ഓപ്പൺ ഹൗസ് നടക്കുന്നുണ്ട്. എല്ലാ പ്രാവശ്യത്തെ പോലെ അല്ല കേട്ടോ, ഈ പ്രാവശ്യം ഏട്ടനും എന്റെ കൂടെ വരുന്നുണ്ട്. അച്ഛനും അമ്മയും കൂടെ ആദ്യമായിട്ടാണ് പാറുമോളുടെ ക്ലാസ്സിലേക്ക് PT മീറ്റിങ്ങിന് പോണത്. പക്ഷെ പാറുട്ടനില്ല. പാറുട്ടന് വയറുവേദന ഉള്ളതുകൊണ്ട് വയറിനൊട്ട് സുഖമില്ല ആൾക്ക്. അപ്പോൾ ഞാനിന്ന് ക്ലാസ്സിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ ആൾ. കാശിക്കൂട്ടനെയും കൂട്ടിയിട്ടാണ് പോണത്. ഇതെന്റെ പുതിയ കുർത്ത സെറ്റാണ്. നല്ല ബ്ലാക്ക് കളറിൽ ത്രെഡ് വർക്കൊക്കെ വരുന്ന സംഭവമാണ്. പണ്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു ഈ ഓപ്പൺ ഹൗസിനൊക്കെ പോകാൻ. ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. പാറുമോൾക്ക് എല്ലാത്തിലും ഫുൾ മാർക്ക് ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അച്ഛന് ഭയങ്കര സന്തോഷം. പാറുമോളുടെ സൈൻ ചെയ്തതിന് ശേഷം ഞങ്ങളുടെ വലിയേട്ടന്റെ മോളുടെ നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, കുഞ്ഞുവിന്റെ ക്ലാസ്സിലും പോയിട്ട് അവൾക്ക് സൈൻ ചെയ്യാനുണ്ടായിരുന്നു. പാറുമോളുടെ പേപ്പർ ഏട്ടൻ വെറുതെ അങ്ങോട്ട് തഴുകി മാറ്റുള്ളെങ്കിൽ കുഞ്ഞുവിന്റെ പേപ്പർ ഫുള്ളായിട്ട് നോക്കിയിട്ട് ആൾക്ക് എല്ലാത്തിലും A1 ഉണ്ട്.
എന്റെ മോനെല്ലാത്തിനും ഫുള്ളിന് ഫുള്ള്.
പാറുമോൾക്ക് ഭയങ്കര സമാധാനവും എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട്. അപ്പം നിങ്ങളുടെ മക്കൾ സ്കൂളിൽ parents meeting കഴിഞ്ഞോ, എങ്ങനെയൊക്കെയാണ് മാർക്കുകൾ ഒക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കല്ലേ കേട്ടോ.